കിലുകിലുമണികൾ കിലുകിലുമണികൾ എല്ലാ വഴികളിലും എന്തൊരു രസമാണിന്നീ വഴിയിൽ കുതിരയെ ഓടിക്കാൻ. ഹേയ് കിലുകിലുമണികൾ കിലുകിലുമണികൾ എല്ലാ വഴികളിലും എന്തൊരു രസമാണിന്നീ വഴിയിൽ കുതിരയെ ഓടിക്കാൻ. മഞ്ഞുകൾ വീഴുന്നു, കുതിരകൾ ഓടുന്നു, എല്ലാ വഴികളിലും ആളുകൾ ചിരിക്കുന്നു. തൂങ്ങിയ കിലുമണികൾ നല്ല തിളക്കത്തിൽ എന്തൊരു രസമായാടാം പാടാം മഞ്ഞിൻ രാവുകളിൽ. ഹേ കിലുകിലുമണികൾ കിലുകിലുമണികൾ എല്ലാ വഴികളിലും എന്തൊരു രസമാണിന്നീ വഴിയിൽ കുതിരയെ ഓടിക്കാൻ. സ്റ്റാറുകൾ തൂക്കുന്നു, നോമ്പുകൾ വീടുന്നു, കേക്കുകൾ മുറിക്കുന്നു, നമ്മുടെ ഭവനത്തിൽ പുൽക്കൂടുകൾ പണിയുന്നു, ഉണ്ണിയേശുവിനെ വയ്ക്കുന്നു, കരോളുകൾ വരുന്നു നമ്മുടെ ഭവനത്തിൽ. ഹേ കിലുകിലുമണികൾ കിലുകിലുമണികൾ എല്ലാ വഴികളിലും എന്തൊരു രസമാണിന്നീ വഴിയിൽ കുതിരയെ ഓടിക്കാൻ.